Welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ മറ്റൊരു പാഠഭാഗമായിട്ടുള്ള നിറങ്ങളുടെ നൃത്തം എന്ന പാഠഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതുവരെയുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൽ പ്രവർത്തനങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് എന്ന് നോക്കാം. റെഡിയാണോ? നിറങ്ങളുടെ നൃത്തം. കാനനോത്സവത്തെ പറ്റിയാണല്ലോ നാം ഇതുവരെ പറഞ്ഞത്. നിങ്ങളുടെ നാട്ടിലും പലതരം കലാരൂപങ്ങൾ ഉണ്ടല്ലോ, ഏതെല്ലാമാണവ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കാനനോത്സവത്തിൽ ഒരുപാട് കലാരൂപങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിലും പൊതുവെ സാധാരണയായി നടക്കാറ് ഒരുപാട് കലാരൂപങ്ങളുണ്ട്. കഥകളി, പടയണി, ഓട്ടംതുള്ളൽ, ഒപ്പന, തിരുവാതിര, മാർഗംകളി, അറബനമുട്ട്, കോൽക്കളി തുടങ്ങി ഒരുപാട് കളികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകളിലും ഒക്കെ നമ്മൾ ചെയ്യാറുള്ളതാണ്. അപ്പോൾ അതൊക്കെയാണ് സാധാരണയായിട്ട് നമ്മുടെ ഭാഗങ്ങളിൽ കാണുന്ന കലാരൂപങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ അവ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലേ? നമ്മുടെ സ്കൂളുകളിലൊക്കെ നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം, നമ്മൾ കണ്ടിട്ടുമുണ്ട്. ടീച്ചർക്കും മുതിർന്നവർക്കുമൊപ്പം അവ കാണാൻ ശ്രമിക്കൂ. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ നിങ്ങളുടെ ടീച്ചറുടെ സഹായത്തോടു കൂടിയിട്ട് ഇത് കാണാൻ വേണ്ടി ശ്രമിക്കുക. കണ്ട കലാരൂപങ്ങളുടെ ചിത്രം വരക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരുടെ നോട്ട്ബുക്കിൽ ആ ചിത്രങ്ങൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ വരക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി കലാരംഗത്തുള്ളവരുമായി സംസാരിക്കൂ. അപ്പോൾ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഒരു സംവാദം വെക്കാനൊക്കെ നിങ്ങളുടെ സ്കൂളുകാർ ശ്രമിക്കും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ അവരുമായിട്ട് എന്തൊക്കെയാണോ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉള്ളത് എങ്കിൽ അതൊക്കെ നിങ്ങൾ സാധൂകരിക്കാൻ നോക്കുക. ഓക്കെ, അവരോട് സംസാരിക്കുക. ഇനി ഓരോ നാട്ടിലും കലാരൂപങ്ങളുണ്ട്. ഇവയുടെ മുഖത്തെഴുത്തും ചമയങ്ങളും ഒരുപോലെയല്ല. വാദ്യോപകരണങ്ങളിലും മാറ്റമുണ്ട്. പാട്ടുകളിലും അവതരണ രീതിയിലും മാറ്റം കാണാം. ശരിയാണല്ലേ? ഓരോ കലാരൂപങ്ങളും മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തമാണ്. എല്ലാ കലാരൂപങ്ങളും ഒരുപോലെയാണോ? അല്ല. തിരുവാതിര പോലെയാണോ കോൽക്കളി? അല്ല. അറബനമുട്ട് പോലെയാണോ ഒപ്പന? അല്ല. ഓരോന്നിനും അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. ഓരോന്നിനും മുഖത്തെഴുത്തും ചമയങ്ങളും ഒരുപോലെയല്ല. അതുപോലെ തന്നെ വാദ്യോപകരണങ്ങളിലും വ്യത്യാസമുണ്ടായിരിക്കും. പാട്ടുകളിലും അത് അവതരിപ്പിക്കുന്ന രീതിയിലും എല്ലാം നമുക്ക് വ്യത്യാസം കാണാം. ഇനി രണ്ട് കലാരൂപങ്ങളുടെ ചിത്രം നോക്കൂ. ഇവിടെ രണ്ട് കലാരൂപങ്ങൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തേത് കഥകളിയാണ്, രണ്ടാമത്തേത് തന്നിട്ടുള്ളത് പടയണിയാണ്. ഓക്കെ, ഇനി താഴെ കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. എന്തെല്ലാം വ്യത്യാസങ്ങളാണ് കണ്ടെത്താൻ കഴിഞ്ഞത്? കാഴ്ചയിൽ രണ്ട് കലാരൂപങ്ങളും തമ്മിൽ എന്തെല്ലാം സാമ്യമാണുള്ളത്? സാമ്യവും വ്യത്യാസവും പട്ടികപ്പെടുത്തി എഴുതി നോക്കൂ. ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. അതുകൂടാതെ താഴെ തന്നിട്ടുണ്ട് മിക്ക കലാരൂപങ്ങളുടെയും അവതരണത്തോടൊപ്പം ചില പാട്ടുകളും പിന്നണിയിലുണ്ടാവും. പാട്ടുപാടി അവതരിപ്പിക്കുന്ന കലാരൂപങ്ങളിലൊന്നാണ് തുള്ളൽ എന്ന് പറയുന്നത്. ഓക്കെ, കൂട്ടുകാർ തുള്ളലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തുള്ളൽ പാട്ടുകൾ നല്ല കവിതകളുമാണ്. ഈ തുള്ളൽ പാട്ട് താളത്തിൽ ചൊല്ലൂ എന്ന് പറയുന്നുണ്ട്. താഴെ നമുക്കൊരു തുള്ളൽ പാട്ട് തന്നിട്ടുണ്ട്, പടയുടെ കെടുതി. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം ഈ ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തേത് എന്താണ്? എന്തെല്ലാം കാഴ്ച വ്യത്യാസങ്ങളാണ് കണ്ടെത്താൻ കഴിഞ്ഞത്? അപ്പോൾ കഥകളിയാണെങ്കിൽ അതിലെ വ്യത്യാസം എന്ന് പറയുന്നത് കിരീടം, മരം കൊണ്ട് നിർമ്മിച്ച കിരീടം, പല നിറത്തിലുള്ള വസ്ത്രം, ധാരാളം ആഭരണങ്ങൾ, നിലവിളക്കിന് മുന്നിൽ നിലവിളക്കിന് മുന്നിലാണ് അവതരണം. എപ്പോൾ വേണമെങ്കിലും കളിക്കാം. 6 വേഷങ്ങളായിട്ടാണ് കളിക്കാറ്. മദ്ദളം, ചെങ്ങില, ഇലത്താളം, ഇടക്ക, ശംഖ് ഇതൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, ഇനി അടുത്തത് പടയണിയാണ്. പടയണിയിലെ വ്യത്യാസം എന്ന് പറയുന്നത് വലിയ കിരീടം വെച്ചിട്ടുണ്ടായിരിക്കും, പാള കൊണ്ട് നിർമ്മിച്ച കിരീടമായിരിക്കും, കുരുത്തോല കൊണ്ടുള്ള ആഭരണങ്ങളായിരിക്കും, പലതരം നിറങ്ങളുണ്ടായിരിക്കും, നിലവിളക്ക് ഉണ്ടാവില്ല. അതുപോലെ വർഷത്തിൽ ഒരു തവണ മാത്രമാണ് ഇവർ ഈ ഒരു പടയണി നടത്താറുള്ളത്. നിരവധി കോലങ്ങളായിരിക്കും ഇവർ കെട്ടുന്നത്. തപ്പ്, കൈമണി, ചെണ്ട ഇവയൊക്കെയാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇതിലെ അടുത്ത ചോദ്യം, കാഴ്ചയിൽ രണ്ട് കലാരൂപങ്ങളും തമ്മിൽ എന്തെല്ലാം സാമ്യമാണുള്ളത്? സാമ്യങ്ങൾ എന്താണ്? രണ്ട് കലാരൂപങ്ങളും ചടുലതയോടെയാണ് അവതരിപ്പിക്കുന്നത്. രണ്ടിലും വർണ്ണശബളമായ വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. രണ്ടിലും ആഭരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് പ്രധാനമായിട്ടുള്ള സാമ്യം എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം സാമ്യവും വ്യത്യാസവും പട്ടികപ്പെടുത്താനാണ്. അപ്പോൾ ഇവിടെ സാമ്യം പറഞ്ഞിട്ടുണ്ട്, വ്യത്യാസവും പറഞ്ഞു. അത് രണ്ടും കൂട്ടുകാർ ഒരു പട്ടികയായിട്ടൊന്ന് എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് അടുത്ത പാഠഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thanks for watching.